മാൻകുത്തിമേട്ടിലെ കാരവാൻ പാർക്ക് സ്ഥിതി ചെയ്യുന്ന ഭൂമിയുടെ പോക്കുവരവ് റദ്ദ് ചെയ്യാൻ നിർദ്ദേശം. നടപടി വിജിലൻസ് അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ. എന്നാൽ കരമടവ് മുടങ്ങി കോടതി ഉത്തരവ് നിലനിൽക്കെ റവന്യൂ വകുപ്പ് അന്വേഷണവും തുടരുന്നതിനിടയിലും കാരവാൻ പാർക്കിന്റെ പ്രവർത്തനം തകൃതിയായി നടക്കുകയാണ്. എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തി തുറന്നു പ്രവർത്തിക്കരുതെന്നും പ്രവർത്തിച്ചാൽ കോടതിയലക്ഷ്യ നടപടി സ്വീകരിക്കുമെന്ന ഹൈക്കോടതിയുടെ താക്കീതിനും പുല്ലുവില കൽപ്പിച്ചാണ് റവന്യൂ വകുപ്പ് 2 തവണ പൂട്ടി സീൽ ചെയ്ത കാരവാൻ പാർക്ക് ഇപ്പോഴും തുറന്നു പ്രവർത്തിക്കുന്നത്. സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിക്കുന്നതിനു പുറമെ ബാക്കിയുള്ള ഭൂമിയുടെ പട്ടയം വ്യാജമായി ചമച്ചു നടന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടക്കുകയാണ്. പഞ്ചായത്തിൽ നിന്നോ റവന്യൂ വകുപ്പിൽ നിന്നോ ഒരുവിധ അനുമതിയും നിലവിലില്ല. എന്നിട്ടും പാർക്കിന്റെ പ്രവർത്തനം തകൃതിയായി നടക്കുന്നു. കോടതിയലക്ഷ്യ നടപടികൾക്ക് കേസെടുക്കേണ്ട പോലീസാകട്ടെ ഇത് കണ്ടഭാവം നടിക്കുന്നുമില്ല. ചതുരംഗപ്പാറ വില്ലേജിൽ digital സർവേ നടക്കുമ്പോൾ ഭൂമി സർവേയിൽ ഉൾപ്പെടുത്താനും നീക്കം നടന്നിരുന്നു. എന്നാൽ ഇത് വിവാദമായതോടെ സർവേയിൽ നിന്നൊഴിവാക്കി. ഇതോടെ ഭൂമിയുടെ കരമടവ് മുടങ്ങിയിരിക്കുകയാണ്. ഇതോടൊപ്പം ഇപ്പോൾ പോക്കുവരവ് റദ്ദു ചെയ്യാനും ഉത്തരവായി കഴിഞ്ഞു. സജീവ് സെബാസ്റ്റ്യൻ എന്ന വ്യക്തി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വിജിലൻസ് നടത്തിയ അന്വേഷണത്തിൽ വേണ്ട രേഖകൾ പരിശോധിക്കാതെ തെറ്റായ സർവേ നമ്പറിൽ ഭൂമി പോക്കുവരവ് ചെയ്തെന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ വില്ലേജ് ഓഫീസർക്കെതിരെ വകുപ്പ് തല നടപടിക്കും വിജിലൻസ് റിപ്പോർട്ട് ശുപാർശയുണ്ട്.
സംസ്ഥാന സർക്കാരിൻ്റെ സ്വപ്ന പദ്ധതിയായിട്ടുള്ള കാരവാൻ പാർക്ക് നിലവിൽ നിർമ്മാണം പൂർത്തീകരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ idukki ജില്ലയിലെ ചതുരംഗപ്പാറ വില്ലേജിലെ മാങ്കുത്തിമേട് എന്ന് പറയപ്പെടുന്ന പ്രദേശത്താണ്. യാതൊരുവിധ അനുമതിയും കൂടാതെ സർക്കാരിൻ്റെ ഉത്തരവും കോടതി ഉത്തരവും ലംഘിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്തിൻ്റെയും റവന്യൂ വകുപ്പിൻ്റെയും അതുപോലെ തന്നെ ടൂറിസം വകുപ്പിൻ്റെയും യാതൊരുവിധ അനുമതികളും ഈ ഒരു പ്രവർത്തനത്തിലില്ല. അതോടൊപ്പം തന്നെ ഈ ഭൂമിയുടെ പട്ടയവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തുന്നതിനുള്ള ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഒരു ഉത്തരവ് ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. എന്നാൽ വ്യാജ പട്ടയം നിർമ്മിച്ചു എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ റവന്യൂ ഭൂമി കയ്യേറിയും ഇവിടെ ഈ പാർക്കിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന് മുൻകാലങ്ങളിൽ നടന്ന അന്വേഷണങ്ങളിൽ തെളിയിക്കപ്പെടുകയും ആ ഭാഗം റവന്യൂ വകുപ്പ് സീൽ ചെയ്ത് വെച്ചിട്ടുള്ളതുമാണ്. എന്നാൽ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഇതുപോലെ സീൽ ചെയ്ത് വെച്ചിരിക്കുന്ന റവന്യൂ വകുപ്പിൻ്റെ അധീനതയിലുള്ള ഈ സ്ഥലത്താണ്.
വിജിലൻസ് സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പോക്കുവരവ് റദ്ദ് ചെയ്യുന്നതിന് ദേവികുളം സബ് കളക്ടറെ ചുമതലപ്പെടുത്തുന്നതിന് ലാൻഡ് റവന്യൂ കമ്മീഷണർക്ക് നിർദ്ദേശം നൽകി.
പാർക്ക് സ്ഥിതി ചെയ്യുന്ന ഭൂമിയുടെ മുൻ ആധാരത്തിലെയും നിലവിലെ ആധാരത്തിലെയും സർവേ നമ്പറുകൾ തെറ്റാണെന്ന് കളക്ടർ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്നാണ് കോടതി വിഷയത്തിൽ ഇടപെടുകയും പ്രവർത്തനവും നിർമ്മാണവും തടയുകയും ചെയ്തത്. ഇതിനു പിന്നാലെ ഹർജിക്കാരനെ സ്വാധീനിച്ച് ഇയാൾ ഹർജി പിൻവലിച്ചെങ്കിലും കോടതി ഉത്തരവ് നിലനിൽക്കുമെന്നും കോടതി വ്യക്തമാക്കിയിരിക്കുന്നതാണ്. എന്നാൽ ഇതിനെയെല്ലാം മറികടന്നാണ് ഇപ്പോഴും പാർക്കിന്റെ പ്രവർത്തനം തുടരുന്നതും. Idukki vision news, Udumbanchola.